സുഡാപ്പി ഫ്രം ഇന്ത്യ, നമ്മുടെ ഷെയ്ൻ നിഗത്തിൻ്റെ ഒരു പോസ്റ്റർ കണ്ടില്ലേ? നമ്മുടെ ഒരു നമ്മുടെ ഒരു സിനിമാ നടൻ നടി അവരുടെ നിലപാടുകൾ എന്താണെന്ന് നേരത്തെ മുതൽ പറഞ്ഞ് അവരെന്താണെന്ന് പറഞ്ഞ് ഇരിക്കണ എപ്പോഴും നല്ലതല്ലേ. കാരണം നമ്മ ഇപ്പോൾ കണ്ടിട്ടുള്ള പല നടന്മാരും അവരുടെ അവസരങ്ങൾക്ക് വേണ്ടി അവർ അവരുടെ രാഷ്ട്രീയവും നിലപാടുകളും എല്ലാവരും മറച്ചു വെക്കും. ഇത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ അവരാ അവർ ഈ പടങ്ങൾ കുറയുമ്പോൾ, പടങ്ങളില്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പതുക്കെ പതുക്കെ രാഷ്ട്രീയത്തിലേക്ക് വരും. പിന്നെ ഓരോന്ന് എടുത്തിടും. അതിനേക്കാൾ എത്രയോ നല്ല കാര്യമാണ് അവരെന്താണെന്ന് അവരുടെ നിലപാടെന്താണെന്നും പുറത്ത് പറയൽ, അവരുടെ രാഷ്ട്രീയം എന്താണെന്നൊക്കെ. ഇപ്പം നമ്മൾ വിചാരിക്കാത്ത പല രാഷ്ട്രീയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളവരുടെ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെടും, പക്ഷേ നേരിട്ട് അവരെങ്ങനെയാണെന്ന് നമ്മൾ അറിയാൻ അറിയണില്ല. ഇപ്പം നല്ല കഥാപാത്രങ്ങൾ ചെയ്യണവർ നമ്മൾ ചെയ്യും, ആ അവരങ്ങനെ തന്നെയാണ്, അവർ രാഷ്ട്രീയത്താണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവരങ്ങനെയല്ല. അപ്പോഴാണ് നമുക്ക് ഷോക്ക് ഏൽക്കണത്, അയ്യോ നമ്മ ഇവരിങ്ങനെ ഇത്രയും കാലം ഇങ്ങനെയല്ലല്ലോ കരുതിയെന്നൊക്കെ. അതിനേക്കാൾ എത്രയോ നല്ല കാര്യമാണ് അവർ എന്താണെന്ന് നേരത്തെ പറഞ്ഞ് അതിനനുസരിച്ച് നീങ്ങുന്നത്. അവരുടെ സിനിമ നല്ലതാണെങ്കിൽ നമുക്ക് കാണാം. അതാരുതായാലും സിനിമയും നല്ല സിനിമയും നല്ല അഭിനയവുമാണെങ്കിൽ നമ്മളത് കാണാം, അല്ലാത്ത നമുക്ക് ഉപേക്ഷിക്കാം. അതിപ്പോൾ ഷെയ്ൻ നിഗമായാലും ഉണ്ണി മുകുന്ദനായാലും എല്ലാ ആരായാലും ഏത് രാഷ്ട്രീയക്കാരായാലും ആദ്യം പിന്നെ അവർ സിനിമ അവരുടെ ജോലിയാണ്. അല്ലാതെ ഇപ്പോൾ വക്കീലന്മാർക്ക് രാഷ്ട്രീയമുണ്ട്, ഡോക്ടർമാർക്ക് രാഷ്ട്രീയമുണ്ട്, അങ്ങനെ സകല ആൾക്കാർക്കും രാഷ്ട്രീയമുണ്ട്. അത് അവർ തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സിനിമാ നടന്മാർക്ക് മാത്രം രാഷ്ട്രീയം പാടില്ല എന്നുള്ള നിലപാട് ശരിയല്ല. അതിൽ അവരെ തെറി പറയേണ്ട കാര്യം, ചീത്ത പറയേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം രാഷ്ട്രീയം അവർക്കും രാഷ്ട്രീയം പാടില്ല എന്നില്ലല്ലോ. എല്ലാ ജോലിയും പോലെ അവർ സിനിമയിൽ ശരിക്കും അഭിനയിക്കുകയാണ്, ജീവിതത്തിൽ അഭിനയിക്കണില്ല. ഈ മറ്റുള്ള പലരും മറച്ചു വെക്കുന്നവർ ജീവിതത്തിലും സിനിമയിലും അഭിനയിക്കുകയാണ്. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടാ. അപ്പം എല്ലാവരും ഞാൻ പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ശരിയാ, എനിക്ക് ശരിയാണെന്ന് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്കെല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.